ഹലോ ചക്കരകളെ, എന്തുണ്ട്? ഒരുങ്ങിയിരിക്കുക. എന്തിനാണെന്നറിയാമോ? നാളത്തേക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. നാളെ ഉച്ചക്കത്തേക്ക് ഉള്ളത്. അപ്പോൾ എനിക്ക് 6-7 മണിയൊക്കെ ആകുമ്പോൾ നാളത്തെ മെനു ഇടണം. അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ്. എന്നാ എടുക്കുന്നില്ല? എന്തുണ്ട് വിശേഷങ്ങൾ? പിന്നെ സിങ്കുമ്മ ഇപ്പം പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നില്ല. സിങ്കുമ്മ ഇപ്പോൾ ഞാൻ കണ്ട പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാൻ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാവാ? ഏത് ഉടമ്പടി എടുത്തിട്ടും ചില ഒരു ഉടമ്പടി എടുത്തൊരു സ്ത്രീയെ എനിക്കറിയാം. ഒരു വീട്ടു ജോലിക്ക് നിൽക്കുന്നൊരു സ്ത്രീയാണ്. ഉടമ്പടി ഒക്കെ എടുത്തിട്ടുണ്ട്, ഭയങ്കര വീട്ടിലിരിക്കുന്ന സ്ത്രീയാണ്. എൻ്റെ ദൈവമേ, പാരയെന്ന് വെച്ചാൽ ലോകത്ത് ഇപ്പോൾ എനിക്കറിയാവുന്നൊരു സ്ത്രീയുണ്ട്. പിന്നെ ഞാനപ്പോൾ ഇവരെന്താ വർഷങ്ങൾ ഇത്രയായിട്ടും ഇവരുടെ ജീവിതത്തിലൊരു മാറ്റവും വരാത്തതെന്ന് ആലോചിച്ചു. ഇപ്പം ഞാനൊക്കെ വന്ന വഴി ഞാൻ എവിടെ കിടന്നതെന്നറിയോ? അതിൽ നിന്ന് പടിപടിപടിയായ ഓരോ പടി ഉയർന്നുയർന്ന് വരുന്നതല്ലാതെ ഒരിക്കലും ഞാൻ താഴോട്ട് പോയിട്ടില്ല. മേലോട്ട് മേലോട്ട് തന്നെ കയറിക്കൊണ്ടിരിക്കുന്നു. ഓരോ പടി മുകളിലോട്ടാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടെന്നറിയാം, അത് എനിക്ക് തോന്നുന്നു ഒന്നാമത്തെ കാര്യം ഒരു ഏഷണി സ്വഭാവം എനിക്കില്ല. പിന്നെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതല്ലാതെ ഒരാളെ ഉപദ്രവിക്കുന്നൊരു സ്വഭാവമില്ല. പിന്നെ പെട്ടെന്ന് ഞാൻ ഭയങ്കര സെൻസിറ്റീവാണ്. ഞാനിങ്ങനെ ദേഷ്യപ്പെടും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സെൻസിറ്റീവാണ്. പിന്നെ ഒരു കാര്യം എൻ്റെ മനസ്സിൽ കുശുമ്പില്ല, വെച്ചുകൊണ്ടിരിക്കത്തില്ല. എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾ രക്ഷപ്പെടുന്നത് എനിക്കിഷ്ടമാണ്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യും, അത്രയേ ഉള്ളൂ. ഇനി എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി ഒരാൾക്കൊരു ഹെൽപ്പ് ചെയ്യണമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അതാരെതിർത്താലും ചെയ്തിരിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു മനോഭാവം മനസ്സ് ഉണ്ടെനിക്ക്. അതുകൊണ്ടായിരിക്കാം എൻ്റെ ജീവിതത്തിൽ അടിക്കടി ഉയർച്ചയില്ലാതെ നമ്മൾ 24 അവേഴ്സും പ്രാർത്ഥനയും, നമുക്ക് പക, വൈരാഗ്യം, ആരോടെങ്കിലും ഒരു വെറുപ്പും വിദ്വേഷം തോന്നിയാൽ അവർക്ക് എട്ടിൻ്റെ പണി കൊടുക്കുക. അവർ അന്നോളം ഉപകാരം ചെയ്തവരായിരിക്കും. അവരെ ഏത് വിധത്തിൽ പിന്നെ അവരോടൊരു ചെറിയ തെറ്റിൽ വന്നാൽ ഏത് വിധത്തിൽ അവരെ നശിപ്പിക്കാം എന്നും പറഞ്ഞ് അവർക്ക് ബോംബിടാൻ നടക്കുക. ഇങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. എൻ്റെ ദൈവമേ, അങ്ങനെയുള്ളവരെ ഒരു അനുഭവം എനിക്കും കിട്ടിയത് കൊണ്ട് ഞാൻ പറയാം. എന്നോട് ഒത്തിരി പേര് ചാരിറ്റി ചെയ്യുന്ന പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ചിലരെന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ചിലരെന്നെ എന്തൊക്കെ പറഞ്ഞതെന്നറിയാം. ഈ ചാരിറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ Boban ഇഷ്ടമല്ല ചാരിറ്റി പരിപാടിയൊന്നും ഫോണിൽ ചെയ്യുന്നതെന്ന് ഇഷ്ടമല്ല. നിവർത്തികളുണ്ട് ചിലതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ സങ്കടമൊക്കെ കാണുമ്പോൾ ഇടുന്നത്. അങ്ങനെ ഒരു തേളിനെ കൊണ്ട് എനിക്കൊരു പണി കിട്ടി. ഒരു പങ്കിട്ട് കിടക്കട്ടെ ചക്കരകളെ. അപ്പം ഒരു തേളിനെ, അതായത് ഇങ്ങനെ ഒരു സ്വാമിയുടെ കഥ പറയാവേ. ഈ ചില കരിന്തേളുകളുണ്ട്. അതായത് അത് കുത്താൻ മാത്രമേ അതിനെ എത്തുള്ളൂ. അതിന് നമ്മളിനി ഏത് ഈ തേള് കിടക്കുന്നതിനെടുത്ത് നമ്മൾ ഏത് ബെഡിൽ കൊണ്ട് വെച്ചാലും അത് എവിടെ കൊണ്ട് വെച്ചാലും അത് നമ്മളെ കുത്തും എന്ന് പറഞ്ഞ കണക്ക് ഞാനങ്ങനെ ഒരു തേളിന് പാലൂട്ടിയായിരുന്നു. അയ്യോ, എനിക്കൊരു എട്ടിൻ്റെ പണി തന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓർത്തിരിക്കുക ഇനി ആർക്കും ഒരു പരിധി വിട്ട് എന്നിലേക്ക് അടുപ്പിക്കത്തില്ലെന്ന്. അതാണ് ചില ചില ആളുകളെ ഞാൻ ടിക് എന്നുള്ള കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഓർക്കത്തില്ല എന്തുകൊണ്ടാണ് നമ്മൾ കുറേ എടുത്തു കഴിയുമ്പോൾ നമ്മൾ ഒരു പടി ഉയർന്നുയർന്ന് പോവുകയും അപ്പോൾ താഴെ നിൽക്കുന്നവർക്കൊരു അസ്വസ്ഥത, ഇവളെന്താണ് ഇങ്ങനെ ചെയ്യുന്ന കാര്യം. ഞാൻ നിങ്ങൾ കാണുന്നില്ല, ഞാൻ അശ്രാന്ത പരിശ്രമിക്കുകയും നന്നായി പ്രാർത്ഥിക്കുകയും നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എനിക്ക് ആര് എന്ത് പറയുന്നു, എങ്ങനെ ജീവിക്കുന്നു ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ എങ്ങനെയാകുന്നു അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കണം. എനിക്ക് ദേഷ്യം വരുന്ന സ്ത്രീയാണ്, കോപം വരുന്ന സ്ത്രീയാണ്, സന്തോഷം വരുന്ന സ്ത്രീയാണ്, സങ്കടം വരുന്ന സ്ത്രീയാണ്, എല്ലാമാണ്. പക്ഷേ നമ്മുടെ ഉള്ളിൽ അസൂയയും കുശുമ്പുമാണ് പാടില്ലാത്തത്. നമുക്ക് ദേഷ്യമോ കോപമോ ഇച്ചിരി ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവം ഉണ്ടെങ്കിലും നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റും. പക്ഷേ അസൂയ, കൂട്ടിപ്പിടുത്തം, ഏഷണി, പരദൂഷണം ഇങ്ങനെ നടക്കുന്ന ആളുകളായിട്ട് എപ്പോഴും ഡിസ്റ്റൻസ് ഇടുക. കള്ളത്തരം, വായെടുത്ത കള്ളത്തരം പറയുക, ഇങ്ങനത്തെ ആളുകളായിട്ടൊന്നും കൂട്ടുകൂടരുത്. അങ്ങനത്തെ ആളുകളായിട്ട് കൂട്ടുകൂടിയാൽ നമുക്കും അങ്ങനത്തെ ഒരു വാസന ഉണ്ടാകും. അപ്പം എപ്പോഴും ചങ്ങാതി നല്ലതാണ്, കണ്ണാടി വേണ്ടത് പണ്ടുള്ളവർ പറയത്തില്ലേ. അതുപോലെ തന്നെ മുല്ലപ്പൂ വെടിയേറ്റ് കിടക്കും കല്ലിന് മുണ്ടൊരു സൗരഭ്യം എന്നൊക്കെ പറയത്തില്ലേ. എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ചന്ദനം ചാരിത്തന്നെ നിൽക്കണം, എങ്കിലേ നമുക്കും അതിൻ്റെ ഒരു ഗുണങ്ങൾ ഉണ്ടാകത്തുള്ളൂ. ചന്ദനമാണെന്നോർത്ത് അകിലിനെ പോയി ചാരല് കേട്ടാ എന്ന് പറഞ്ഞ കണക്ക്. പിന്നെ എനിക്കും കിട്ടിയായിരുന്നു ഞങ്ങളെ ഒരു എട്ടിൻ്റെ പണിയൊക്കെ. അതുകൊണ്ട് ഞാൻ വളരെ വളരെ സൂക്ഷിച്ചാണ് നിൽക്കുന്നത്. ഞാൻ എൻ്റെ കാര്യം സിന്ദാബാ. ജോലി ചെയ്യുക, കാശുണ്ടാക്കുക, അതിൽ അധ്വാനിച്ചിട്ട് കാശുണ്ടാക്കുക. ആരോടും നമുക്ക് കണക്ക് പറയണ്ട. ആരുടെ മുഖവും മൂക്കും മുന്നിയൊന്നും കാണണ്ട. എൻ്റെ ഭക്ഷണം കഴിച്ചവരുണ്ടെങ്കിൽ ഇതിനകത്തൊന്നും അതേ മര്യാദക്ക് കമൻറ്റ് ഇട്ടോണം കേട്ടാ. നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് മിണ്ടാതിരിക്കല്. കമൻറ്റ് ഇട്ടാലേ എല്ലാവരും അറിയത്തുള്ളൂ. കൊള്ളാക്കി കൊള്ളാന്ന് പറയണത് നിങ്ങൾ കൊള്ളാന്നേ പറയൂ. കാരണം ഞാൻ മാക്സിമം പ്രാർത്ഥനയോടുകൂടി ആത്മാർത്ഥതയോടുകൂടിയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എന്നെ മോശം പറയില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വിശ്വാസം എന്നെ രക്ഷിക്കും. അപ്പം പറയാനുള്ള കാര്യം, ഒരു നദിയിലൂടെ ഒരു മുനി, ഒരു നദി ഒഴുകുന്ന നദിയിൽ മുനി ഇങ്ങനെ കുളിക്കാൻ ഇറങ്ങി. അപ്പോൾ കയ്യിലൊരു കരിന്തേളിനെ കിട്ടി സ്നാനം ചെയ്യുന്ന സമയത്ത്. അപ്പോൾ പുള്ളിക്കാരൻ അത് കയ്യിലെടുത്തിട്ട്, നമ്മളൊരു ഐതിഹ്യം കേട്ടില്ല, കയ്യിലെടുത്ത് അതിനെ കരയ്ക്ക് വെച്ച് ജീവനോടെ അത് ചത്തുപോകണ്ടെന്ന് ഓർത്തിട്ട് ഉടനെ അത് ആ തേള് ആ സ്വാമിക്കിട്ട് കുത്തി. അപ്പോൾ വേറൊരാൾ കൂടെ പോണു, എന്താണ് സ്വാമി അദ്ദേഹത്തെ അതിനെ രക്ഷിക്കാൻ നോക്കിയിട്ട് ആണല്ലോ അതിനെ കുത്തിയത്. അപ്പോൾ സ്വാമി പറഞ്ഞ്, ഞാൻ എൻ്റെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കും, അത് അതിൻ്റെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞ കണക്ക് തേളിനെ എങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാലും അത് കുത്തും അല്ലേ? അത് തേളിൻ്റെ പണിയേ കാണിക്കത്തുള്ളൂ. സൽക്കർമ്മം ചെയ്യുന്ന സ്വാമി സൽക്കർമ്മമേ ചെയ്യത്തുള്ളൂ അല്ലേ? നമുക്ക് ഒരിക്കലും അവരെ മാറ്റാൻ പറ്റത്തില്ല. അങ്ങനെ ചില ആൾക്കാരുണ്ട്, അവരൊന്നും എക്കാലത്തും എന്താ പറയുക, ഏതെങ്കിലും അടുക്കളയുടെ പിന്നാമ്പുറത്തോ എവിടെയെങ്കിലുമൊക്കെ ഓച്ചാനിച്ചോ എല്ലാവരിലും വെറുക്കപ്പെട്ടോ ഒക്കെ നിൽക്കേണ്ടി വരും. മനസ്സ് നല്ലതാണെങ്കിൽ മാത്രമേ നല്ല നിലയിലേക്ക് ഉയർന്നു വരാൻ പറ്റത്തുള്ളൂ. പിന്നെ അസൂയയും ദേഷ്യവും കുശുമ്പൊക്കെ ഉള്ളവർ ഒരു മോശമായിട്ട് ഇപ്പോൾ ഇതിനകത്ത് വന്നിട്ടാണെങ്കിൽ പോലും എന്നോടൊരു കമൻറ്റ് ഇടണമെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ അത്ര ശരിയല്ല എന്നിട്ടായിരിക്കും, എന്നാൽ എന്നോട് അസ്വസ്ഥത ഉണ്ടായിട്ടായിരിക്കും. അതല്ലാതെ മനസ്സ് ക്ലിയർ ആയിട്ടുള്ളവർ അല്ലേ, നല്ലത് ഞാൻ പറയുന്നതിൽ നല്ലത് ശ്രമിക്കുന്നവർ, നല്ലതാകാൻ ശ്രമിക്കുന്നവർ, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് അത് മനനം ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ഈശ്വര പ്രാർത്ഥനയുള്ളവർ, നല്ല ആൾക്കാർ, നല്ല കുടുംബത്തിന് വേണ്ടിയാണ് പറയുന്നത്, നല്ല ജീവിതം ഉണ്ടാക്കാനാണ് പറയുന്നത്, എല്ലാവരും പരിശ്രമിക്കണമെന്നാണ് പറയുന്നത്, അധ്വാനിക്കണമെന്നാണ് പറയുന്നത് അല്ലേ, സന്തോഷമായിട്ട് ജീവിക്കണമെന്നാണ് പറയുന്നത്. അതൊക്കെ സ്വീകരിക്കുന്ന ഒരു വിഭാഗമുണ്ട്, ഇതിനൊക്കെ നിഷേധിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരായിരിക്കും മോശമായിട്ട് പറയുന്നത് അല്ലേ. അങ്ങനെ ഞാനൊരു കരിന്തേളിനെ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ജീവിതത്തിൽ ഞാൻ പറപ്പിച്ച്, എനിക്ക് എൻ്റെ കൂടെ വേണ്ടെന്ന് പറഞ്ഞു. മനസ്സിലായി? അങ്ങനെയുള്ള തേളുകളൊക്കെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒഴിവാക്കിക്കോണം. സ്വസ്ഥം സമാധാനമായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ കേട്ടോ. നമ്മൾ ഉപകാരം ചെയ്താലും ലാസ്റ്റ് ഉപദ്രവമായി മാറും. എൻ്റെ പൊന്നെ, എട്ടിൻ്റെ പണിയൊക്കെ നമുക്ക് ഇങ്ങനെ തരുമ്പോൾ നമ്മൾക്ക് ദൈവമേ ഇങ്ങനെ മനുഷ്യരൊക്കെ പെരുമാറാൻ പറ്റുമെന്ന് ഓർക്കും. ഞാനൊക്കെ പെട്ടെന്ന് ഇച്ചിരി സമയത്തൊക്കെ ദേഷ്യപ്പെട്ടൊക്കെ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മാറി വീണ്ടും വീണ്ടും വിളിക്കുക സോറിയും പറയുന്നൊരു ക്യാരക്ടറാണ്. ഒരു സാധനം മനസ്സിൽ വെച്ചോണ്ടിരിക്കത്തില്ല, ഒരു സാധനം. പക്ഷെ നമ്മൾ ചില സ്ഥലത്തൊക്കെ ചില പണി മേടിക്കാൻ ഞാൻ ഓർക്കുന്നുണ്ട്, ദൈവമേ ബോബനൊക്കെ പിള്ളേർ വഴക്കുറ അങ്ങനെ തന്നെ പറഞ്ഞാൽ കിട്ടണമെന്ന് പറയും. ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല, സ്വന്തമായിട്ട് എളിയിലെടുത്ത് വെച്ചല്ലേ എന്ന് പറയും. ഇങ്ങനെയൊക്കെയാണ് ചക്കരകളെ. എനിക്ക് തോന്നുന്നു ബോബൻ നെക്സ്റ്റ് വീക്ക് വരുമെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. വന്നാൽ ചിലപ്പം അമ്മു ആയിരിക്കും പിന്നെ ഇവിടെ ഇതെല്ലാം നടത്തുന്നത്. വേറെ രണ്ട് പേര് ജോലിക്ക് നമ്മൾ ഒരു ഇൻ്റർവ്യൂ പോലെ കൊടുത്തിട്ടുണ്ട്. അവർ പെർമനൻ്റ് ആക്കണമെങ്കിൽ അവർ തെളിയിക്കണം നല്ലതാണെന്ന്. അങ്ങനെ നിർത്തും. അമ്മു ആയിരിക്കും എൻ്റെ പോലെ. ഞാൻ എല്ലാം അമ്മു എല്ലാം അറിയാം നന്നായിട്ട്. അപ്പോൾ അമ്മു ആയിരിക്കും പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പം ഞാൻ ചിലപ്പം ഒരു മാസത്തേക്ക് ബോബനോട് പോയെന്നിരിക്കും. ഇങ്ങനെയാണ് ചക്കരകളെ. അങ്ങനെ എനിക്ക് പോകാൻ അത്ര ഇഷ്ടമല്ല അവിടെ പോയി നിൽക്കാൻ. പക്ഷേ എങ്കിൽ ചിലപ്പോൾ പോകേണ്ടി വരും. ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇപ്പോൾ സാധനം മേടിക്കാൻ പോവാ. ഈ ബോക്സുകളൊക്കെ കണ്ടു, ഇതിനകത്തൊക്കെ കറി കൊടുത്തു വിടുന്നേ, അതൊക്കെ തീർന്ന്. ഒന്നില്ലേ പാത്രങ്ങളെല്ലാം എടുത്തെടുത്ത് വന്നപ്പോൾ പായസം വിളമ്പുന്ന ഇതില്ല. എല്ലാം 100 എണ്ണം 100 എണ്ണം വെച്ച് നമ്മൾ എന്ത് സാധനം മേടിച്ചാലും എണ്ണി തിട്ടപ്പെടുത്തിക്കണം, ഏത് കടയിൽ നിന്നാണേലും. ഞാനപ്പോൾ അങ്ങോട്ട് പോകും. വളവിന്ന് പറഞ്ഞൊരു കടയിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. 100 എണ്ണം 100 എണ്ണം വെച്ച് മേടിച്ചതാണ്. പക്ഷേ സാധനം ഇല്ല, അടപ്പുകളില്ല, പാത്രമുണ്ട്, ചിലതിൻ്റെ പാത്രമുണ്ട്, ചിലതിൻ്റെ അടപ്പില്ല. ഇങ്ങനെ പല പല സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ അമ്മും കൂടെ പോവുക. ഇനി എണ്ണി തിട്ടപ്പെടുത്തി മേടിച്ചുകൊണ്ട് വരാമെന്ന് ഓർത്തിട്ട് അങ്ങനെ ഇരിക്കുന്ന ചക്കരകളെ. നല്ല മോറ്റ് പണിയാണ്, പക്ഷെ ഞാൻ സന്തോഷത്തോടെ ചെയ്യുന്ന. നമുക്ക് പൈസ കൈ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം വരും. പിന്നെന്ത് പറയാനുണ്ട് ചക്കരകളെ, വയ്യ. നമ്മളൊന്ന് ഇപ്പം ഞാൻ ഇത്രയും ജോലി ചെയ്തിട്ടൊന്ന് കിടന്നിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ രാവിലെ 5 മണിയാകുമ്പോൾ എഴുന്നേറ്റ് വന്ന് പ്രാർത്ഥിച്ച് വിളക്കൊക്കെ വെച്ചാണ് ഇപ്പം അടുക്കള കയറുന്നത്. എന്നിട്ട് പിന്നെ ചായയിട്ട് കുടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് തുടങ്ങുകയാണ് പരിപാടി. പകുതി പണി രാത്രി തീർത്ത് വെച്ചേക്കും. അപ്പം രാവിലെ എഴുന്നേറ്റ് കുറച്ച് പണിയുള്ളൂ. പിന്നെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചക്കരകളെ. പിന്നെ എന്താ പറയാനുള്ളത്, കുറേ എന്തോ കാര്യങ്ങളുണ്ടായിരുന്നു, മറന്നുപോയി. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് ഊണൊക്കെ നന്നായിട്ട് പോകുന്നൊരു സന്തോഷം കൊണ്ട് ഞാൻ റിലേ തെറ്റിയിരിക്കുകയാണ്. നന്നായിട്ട് ഊണൊക്കെ പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് നടക്കുന്നുണ്ട്. ആരൊക്കെ എന്നെ എന്തൊക്കെ പിന്നോട്ട് വലിക്കാൻ നോക്കിയാലും ഞാൻ മുന്നോട്ട് തന്നെ പോകും. ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. എന്താണ് സിങ്കുമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ? നമ്മൾ ചില വിശ്വസിക്കുന്ന ആൾക്കാരൊക്കെ ചില നമ്മൾക്ക് എട്ടിൻ്റെയൊക്കെ പണിയൊക്കെ തരുമ്പോൾ നമ്മളോർക്ക് ദൈവം ഇവർക്കൊക്കെ എനിക്കൊന്നും അങ്ങനെ ഒരാളെയും ഉപദ്രവിക്കത്തില്ല. ഞാൻ വല്ല ദേഷ്യപ്പെട്ട് വല്ലതും പറയും, പക്ഷെ ഒരാളെ ഉപദ്രവിക്കുക, നാവ് കൊണ്ട് ഒരാളെ ദോഷിച്ച് ശത്രുവാക്കുക, ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാത്ത ഒരാളായണ്ടേ. പിന്നെ നമ്മൾ ദൈവം ഓരോന്നും നമുക്ക് കാണിച്ചു തരികയാണ്, എങ്ങനെ നമ്മൾ പെരുമാറണം മറ്റുള്ളവരോട്, ഏതുവരെ അടുക്കാം, ഏത് ലെവലിൽ നമ്മൾ ഒരാളുകളെ അടുപ്പിച്ച് നമുക്ക് നിർത്താം. ആരെയും വിശ്വസിക്കരുത്. അവനവൻ്റെ മക്കളും ഭർത്താവും അല്ലാതെ മറ്റുള്ളവരോട് അടുപ്പത്തിന് പോകുമ്പോൾ അതിൽ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. എനിക്കങ്ങനെയൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ കലാഭവൻ മണി അറിയാമോ? ഓർക്കുന്നുണ്ടല്ലോ? നമ്മുടെ കലാഭവൻ മണി എനിക്ക് ശരിക്കും പറ്റിയത് എന്താണ്? സത്യം പറഞ്ഞാൽ അദ്ദേഹം ഒരു നല്ല ലെവലിലേക്ക് ഉയർന്നുയർന്നുയർന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പഴയ ആൾക്കാരെ വിടാതെ പിടിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫാൾട്ട് അവിടെയെന്ന് ഞാൻ പറയും. ഉയർന്നു പോയിട്ട് അവർ ഡിസ്റ്റൻസ് ഇട്ടില്ല. ഡിസ്റ്റൻസ് ഇടണം. എന്നും നമ്മൾ അതേപോലെ നമ്മുടെ ലെവല് മാറുമ്പോൾ നമ്മൾ അതിനൊത്ത് ഉയരണം എന്നുള്ളത് ഞാൻ ഇതിൽ നിന്ന് പഠിച്ചു. നമ്മളപ്പോഴും പഴയ ആൾക്കാരല്ലേ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൂടെ കൂട്ടുമ്പോൾ ഇവർക്ക് സഹിക്കത്തില്ല നമ്മുടെ ഉയർച്ച കാണുമ്പോൾ. അപ്പം നമുക്കിട്ട് ഏത് വിധത്തിലൊന്ന് ചവിട്ടണമെന്ന് തോന്നും. നമ്മൾ ആ ഒരു ഇതിൽ അസൂയ, മനുഷ്യൻ്റെ ജലസി അത് ഭയങ്കരമാണ്. ആഴത്തിൽ ഈശ്വരവിശ്വാസം ഇല്ലായ്മ കൊണ്ടാണ്. ആഴത്തിലായി എന്താണ് ഈശ്വരചിന്ത, എന്താണ് വിശ്വാസം, എന്താണ് കർമ്മം എന്നറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്, അല്ലേ? തിന്ന കൈക്ക് കടിക്കും, അല്ലേ ഇങ്ങനെ കാണിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതേക്കുറിച്ച് എപ്പോഴും നമ്മൾ വളർന്നു വരുന്ന ലെവല്, നമ്മുടെ ജീവിത സാഹചര്യം ഉയരുമ്പോൾ നമ്മളും മാറണമെന്ന് ഞാനിപ്പോൾ പഠിച്ച്. മാറിയില്ലെങ്കിൽ നമുക്ക് തന്നെ അത് വിനയായി തീരും എന്നും ഞാൻ പഠിച്ച്. ചക്കരകളെ എന്തുണ്ട് വിശേഷം? ഇന്നലെ ഒരു അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നെ, അമ്മയുടെ സങ്കടം, 3 ആമക്കളാണേ. ഇതുപോലെ അമ്മമാർ കുറേ പേര് എനിക്ക് കംപ്ലൈൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം 3 ആമക്കളിൽ മൂന്നാണോ ഒരു പെണ്ണാൻ കണ്ടുണ്ട്. എന്നിട്ട് ഈ മക്കൾക്കെല്ലാം ഒരുമിച്ച് സ്വത്ത് വീതിച്ചു കൊടുത്ത് അമ്മയും മക്കളോട് ഒരുമിച്ച് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്ന എല്ലാവരെയും ഓരോരുത്തർ കല്യാണം ചെയ്ത് ഓരോരുത്തർ മാറി, എല്ലാവരും വിദേശത്തോ എവിടെയൊക്കെയാണ്. അങ്ങനെ അമ്മ ഒരു ജോലിക്കാരി പെൺകുട്ടിയായിട്ട് വെച്ച് താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വീട്ടിൽ. അങ്ങനെ ആ അമ്മ കിടപ്പായിപ്പോയി. കിടപ്പായി പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവരുടെ 3 മക്കളും എറണാകുളം, ബാംഗ്ലൂർ, ഹൈദരാബാദ് എന്നീ പ്രധാന സിറ്റികളിലൊക്കെ താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് ഓരോരോ സ്ഥലത്തും ഓരോ മാസം നിർത്തുകയാണ്. 30 ദിവസം കഴിയുമ്പോൾ ഒരു മോൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങണം, പിന്നെ വേറൊരു മോൻ്റെ വീട്ടിൽ പോകണം. അപ്പോൾ അത് ഭയങ്കര സങ്കടം. എന്നാൽ ഇവരെ കൊണ്ട് ഏതെങ്കിലും ആതുരാലയത്തിൽ എവിടെയെങ്കിലും ഇങ്ങനെ നിൽക്കുന്ന സ്ഥലത്ത് കൊണ്ടാക്കാൻ പറഞ്ഞാൽ അവരാക്കത്തുമില്ല. അത് അവരുടെ ഇമേജിന് കോട്ടം തട്ടും. അതുകൊണ്ട് അതവർ ചെയ്യത്തുമില്ല. ഈ അമ്മേനെ ഓരോ മാസവും, അമ്മയും അച്ഛനും ഓരോ മാസവും അമ്മയെ ചില മാസങ്ങളിൽ അച്ഛനെ വേറൊരു വീട്ടിലും അമ്മ വേറൊരു വീട്ടിലും ആയിപ്പോകും. ഇവരാണെങ്കിൽ പേര് ഇണപ്രാവിനെ പോലെ സ്നേഹിച്ച് ജീവിക്കുന്നവരാണ്. എന്നിട്ട് പറയാം, എൻ്റെ സിങ്കു, ഞാൻ ഇതിനെന്തോ ഒരു പരിഹാരം എനിക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ച്. എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയി കരകണേ. അതുകൊണ്ട് നമ്മളെല്ലാം അവർ ഭയങ്കരമായിട്ട് പിള്ളേരെ വളരെ സ്നേഹിച്ച് വളർത്തി നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് വളർത്തിയവരാണ്. മനസ്സിലായോ? മകൾ നേഴ്സാണ്. പുള്ളിക്കാരി അയർലൻഡിലെങ്ങാണ്ട. ആ പുള്ളിക്കാരോട് നിൽക്കാനും പറ്റത്തില്ല. അപ്പം അവിടെ ഹസ്ബൻഡ് 2 പിള്ളേരും ഒക്കെ ഉണ്ട്, അവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ വല്ലപ്പോഴും വേണമെങ്കിൽ ഒന്ന് അത്ര ദൂരെ ഒന്നും പോയി നിൽക്കാൻ അവിടുത്തെ തണുപ്പും അങ്ങനത്തെ ആ അവസ്ഥയായിട്ടൊന്നും പറ്റത്തില്ല. ഇവിടെ തന്നെ ഷെട്ടിലടിയാണ് മോളെ, എനിക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് നിർത്തിയാൽ മതിയായിരുന്നു മോളെ, ഞാനിത് എങ്ങനെ പറയും എന്നൊക്കെ ചോദിക്കുന്നതാണ്. നേരത്തെ മക്കൾക്ക് സ്വത്ത് ഭാഗം ചെയ്ത് കൊടുക്കരുത്. നിങ്ങൾ കൊടുത്തിട്ട് നമ്മുടെ അവകാശം കയ്യിൽ നിന്ന് പോയി കഴിയുമ്പോൾ പിന്നെ അവരവരുടേതായ വഴിക്ക് അവർ എല്ലാം കൊടുത്ത വീടും സ്ഥലങ്ങളും ഒക്കെ വിറ്റിട്ട് പിന്നെ അവരവരുടേതായ രീതിയിലേക്കായപ്പോൾ ഈ അമ്മയും അച്ഛനും ചോദ്യചിഹ്നം പോലെ ആയിപ്പോയി. അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. നമ്മുടെ കാലശേഷം നമ്മുടെ ആരോഗ്യമൊക്കെ തീർന്നു കഴിഞ്ഞിട്ട് നമുക്കൊന്നും നടക്കത്തില്ലെന്ന് കാണുമ്പോൾ മാത്രമേ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കാവുള്ളൂ. അതിന് മുമ്പ് ചെയ്തു വെച്ച് കൈമോശം വന്നു പോയി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഷെട്ടിലടിയാണ്. അതുപോലും ചെയ്യാത്തവരും ഉണ്ട്, അങ്ങനെയും പോലും നോക്കാത്തവരുണ്ട്. അത് വേറെ കാര്യം. ഏതെങ്കിലും ഈ വയോധികരെ നോക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് ഏൽപ്പിച്ച് പൈസയും കൊടുത്ത് പോകുന്നവരുണ്ട്. ഇതങ്ങനെയില്ല, അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഷെട്ടിലടി അവർക്ക് സഹിക്കാൻ പറ്റാതെ, അത് അവർക്ക് ഭയങ്കര നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്ന മുൻകാലങ്ങളിൽ നല്ലപോലെ മക്കളെയൊക്കെ പഠിപ്പിച്ച് നല്ല ജീവിതം ജീവിക്കുന്ന മക്കളാണ്, സമ്പന്നരാണ്, ഈ പിന്നെ സമൂഹത്തിൽ വിലയും നിലയൊക്കെ ഉള്ളവരാണ്, ഉന്നതരായ ഉദ്യോഗസ്ഥരാണ് മക്കൾ. പറഞ്ഞിട്ട് എന്ത് കാര്യം?
അച്ഛനമ്മേനെ ഏതെങ്കിലും ഒരു വീട്ടിൽ നിർത്താൻ വയ്യല്ലേ? വയസ്സായി കഴിഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുപോയി, ഒരു മാസം ഒരു മോൻ്റെ വീട്ടിൽ, ഒരു മാസം ഒരു മോൻ്റെ വീട്ടിൽ, മാറി മാറി 3 മക്കളെ വീട്ടിൽ ഒരുമിച്ച് നിൽക്കുവാണ്. അപ്പോൾ ഭയങ്കര ചില മാസങ്ങളിൽ അമ്മ വേറെ അച്ഛൻ വേറെ വീടുകളിലാക്കും അവർ. അപ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടം. ഇതിനൊരു സൊല്യൂഷൻ നിങ്ങളെന്താ പറയുന്നത്? കമൻറ്റ് ഇടണേ. ആ അമ്മ നമ്മുടെ വീഡിയോ കാണുന്ന അമ്മയും അച്ഛനും നമ്മുടെ വീഡിയോ, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സിങ്കുമ്മയുടെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ തോന്നുന്നത്. എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നൊരു വാടക വീടെടുത്തിട്ട് അച്ഛന് പെൻഷനുള്ള ഒരു വാടക വീടെടുത്ത് അച്ഛനും അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ജീവിക്കണമെന്നുണ്ട്. ആ സിങ്കുമ്മ ഞങ്ങൾ എങ്ങനെ അവതരിപ്പിക്കും, എന്നിട്ട് എന്തെങ്കിലും ചെയ്ത് ജീവിക്കണമെന്ന് സിങ്കുമ്മയുടെ വീഡിയോ കണ്ടിട്ട് തോന്നുന്നു സിങ്കുമ്മ ജീവിക്കണമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ സിങ്കുമ്മയുടെ വീഡിയോ. അതൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഭയങ്കര സന്തോഷം തോന്നി. അവരെ ഒന്ന് പോയി കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുക. എനിക്ക് തോന്നുന്നു അവരിപ്പോൾ എറണാകുളത്തൊരു സ്ഥലത്തുണ്ട്. അപ്പം നെക്സ്റ്റ് വീക്കിൽ ഞാൻ അവരുടെ അടുത്ത് പോകും. അങ്ങനെ അവരെ കാണാൻ പോകാമെന്നോർത്ത്. വയസ്സായിരിക്കുന്നവരല്ലേ, എനിക്ക് സന്തോഷമാണ്. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ നിരന്തരം കുത്തിയിരുന്ന് കാണുന്നവരപ്പോൾ ഒരു ഇഷ്ടവും. അങ്ങനെ ഒത്തിരി ചക്കര ഞങ്ങൾ പുറത്ത് പോവുക. എവിടെയാണെന്നറിയാമോ? സ്ഥലത്തിന് എവിടെയാണ്? ബ്രോഡ്വേയിൽ. ബ്രോഡ്വേ പോയി പാക്കറ്റ് കവറും അങ്ങനെ ചോറിൻ്റെ സാധന സാമഗ്രികളൊക്കെ മേടിക്കാൻ പോവുക. നാളത്തെ മെനു കുറച്ച് കഴിഞ്ഞിട്ട് ഇടിഞ്ഞ്. സിഗു എപ്പോഴിപ്പം ബിസിനസ്സാണല്ലോ പറഞ്ഞത്. എൻ്റെ മാരേജ് ബ്യൂറോയിൽ 2 ദിവസമായിട്ട് ആളില്ല, നാളെ ആൾ വരത്തുള്ളൂ. ആളുകൾ ഇടിയോട് വേള അതിനകത്ത് കള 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 ഇരിക്കുകയാണ്. ഇപ്പം കല്യാണം നടത്തണമെന്നും പറഞ്ഞുകൊണ്ട്. ഞാനും ഓർത്ത് ഇപ്പം കല്യാണം നടക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് മാരേജ് ബ്യൂറോ ഒക്കെ ഓപ്പൺ ആക്കിയത്. എൻ്റെ പെണ്ണെ, പെൺകുഞ്ഞുങ്ങൾ, നിങ്ങൾ ദൈവത്തെ ഓർത്ത് പെൺകുഞ്ഞുങ്ങളുള്ളവരെ എനിക്ക് ആലോചന താകട്ടെ പ്ലീസ്. ഒത്തിരി ആൺകുട്ടികളുണ്ട് എൻ്റെ അടുത്ത്, ഒത്തിരി ആൺകുട്ടികളുണ്ട്. ദയവായി നിങ്ങളെ പെൺകുട്ടികളുടെ ആലോചന എൻ്റെ അടുത്തോട്ട് കൊണ്ടുവരൂ കേട്ടാ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. പോയിട്ട് വരട്ടെ ചക്കകളെ. നിങ്ങൾ എന്നെ കാണാതെ വിഷമിച്ചിരുന്നാലേ എന്നോർത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ എനിക്ക് പ്രധാനപ്പെട്ട NB ഇട്ട് പറയാനുള്ളത്, തേളുകളെ എന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കരുത്. തേളാണ്, ഇതിന് വിഷമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ എപ്പോഴും ഒരു ഡിസ്റ്റൻസ് പാലിച്ചോണം. ആളിൽ കുറുകിയനെ ആയില്യം നാളുള്ളതിനെ തേളിൻ്റെ സ്വഭാവമുള്ളതിനെയൊക്കെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ കണക്കാണ് കേട്ടാ. എപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിർത്തിക്കോണം. അല്ല 8-ൻ്റെ പണി പാണി പാലും വെള്ളത്തിൽ മേടിക്കും. ഇനി ഞാൻ ഓർത്തിട്ടുണ്ട് ഇങ്ങനത്തെ എന്താ പറയുന്നത്, പിന്നെ വ്യക്തമാക്കി കൂടുതൽ പറയണമെന്ന് എനിക്കുണ്ട് ശരിക്കും. പിന്നെ നമ്മൾ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തെങ്കിലും ആട്ടെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എൻ്റെ അടുത്ത് ഫാഷൻ ഡിസൈനിങ് പഠിച്ച ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് പേരെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഫാഷൻ ഡിസൈനിങ് സെയിൽസുകളായിട്ട് നിൽക്കാൻ താല്പര്യം, എറണാകുളത്ത് നല്ല ടെക്സ്റ്റൈൽസിലൊക്കെ നിൽക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പറയണം. അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പരൊക്കെ അറിയാമല്ലോ, അതിനകത്ത് കയറിയിട്ട് അങ്ങനെയുള്ളവർ പറയണം കേട്ടോ. Okay, thank you.